ചെറുവത്തൂർ നഗരത്തിൽ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്ന റോഡിൽ ദേശീയപാത കുറുകെ കടക്കുന്നതിനു വേണ്ടി ഇപ്പോൾ ഒരുക്കിയ പാത ഗുഹയ്ക്ക് സമാനമാണ്. ഇരുചക്ര വാഹനങ്ങൾ കടന്നു പോകണമെങ്കിൽ തന്നെ തല താഴ്ത്തി പിടിച്ചു വേണം കടന്നു പോകാൻ. ഇതിന്റെ അകത്തുകൂടി സമാന്തര പാതയിലേക്ക് ഇറങ്ങുന്നതാകട്ടെ വലിയ അപകടങ്ങൾക്ക് വഴിയൊരുക്കുന്ന അവസ്ഥയാണ് നിലവിലുള്ളത്. റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിനിൽ കയറാൻ പോകുന്നവർ ഇതിന്റെ അകത്തുകൂടിയാണ് നടന്നു പോകുന്നത്. സന്ധ്യ മയങ്ങിയാൽ ഇതിനകത്ത് ഇരുട്ട് പരക്കും. വെളിച്ചമില്ലാത്തത് സ്ത്രീ യാത്രക്കാർക്ക് മറ്റും വലിയ പ്രയാസമാണ് ഉണ്ടാക്കുന്നത്. താൽക്കാലിക സംവിധാനം എന്ന നിലയിൽ ഇവിടെ ഒരുക്കിയ ഈ അടിപ്പാത മാറ്റി സൗകര്യപ്രദമായ രീതിയിൽ നിർമ്മിക്കണമെന്ന ആവശ്യവുമായാണ് കർമ്മസമിതിയുടെ നേതൃത്വത്തിൽ അനിശ്ചിതകാല സമരം ആരംഭിച്ചത്.
പോകാം, എന്നാലും ഞങ്ങൾ ഇവിടുന്ന് പിന്മാറുന്ന പ്രശ്നമില്ല. ഈ സത്യാഗ്രഹ സമരം എന്നുള്ള നിലയിൽ കണ്ട- രാപ്പകൽ സമരമായി മാറുവാനുള്ള സാധ്യതയുണ്ട്. ഇത് ഞങ്ങൾ ഇലക്ഷൻ കണ്ടതുകൊണ്ടോ ഇലക്ഷനുമായി മുന്നോട്ട് വന്നതുകൊണ്ടോ ഒന്നുമല്ല ഞങ്ങൾ ഇത് പറയുന്നത്. ഞങ്ങളുടെ ആവശ്യമാണ്. ഈ ആവശ്യം നിറവേറ്റി തരണമെന്നാണ് ഞങ്ങൾക്ക് ഈ അവസരത്തിൽ പറയുവാനുള്ളത്. വേറെ ഒന്നും തന്നെ ഞങ്ങൾക്ക് പറയാനുള്ള. അതേപോലെ തന്നെ ഈ ചെറുവത്തൂർ റെയിൽവേ സ്റ്റേഷന്റെ വികസനവുമായി ബന്ധപ്പെട്ട് പടിഞ്ഞാറൻ മേഖലയാണ് ഇനി വികസിക്കാനുള്ളത്. ഒരു പക്ഷേ ചെറുവത്തൂരിന്റെ സിവിൽ സ്റ്റേഷൻ പോലും ഈ പാലത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്തേക്കാണ് വരാൻ പോകുന്നത്. ദിനേശ് അപ്പാരൽസ് പോലുള്ള വലിയ സ്ഥാപനങ്ങൾ ഇവിടെ ഉണ്ട്. അതേപോലെ തന്നെ പത്ത് നൂറ് വീട്ട് വീട്ടുകാരിവിടെ ഉണ്ട്. നിത്യരോഗികളായിട്ടുള്ള ഒരുപാട് ആൾക്കാർ ഇതിന് പടിഞ്ഞാറ് വശത്തുണ്ട്. അവർക്കും കൂടി ഉപകാരപ്പെടുന്ന രീതിയിൽ.
അനുകൂല നടപടിയില്ലാത്ത സാഹചര്യത്തിലാണ് കർമ്മസമിതി അനിശ്ചിതകാല സമരത്തിനിറങ്ങിയത്. നാട്ടുകാരുടെ നേതൃത്വത്തിൽ നടക്കുന്ന സമരം ദിവസങ്ങൾ പിന്നിട്ടു. വിവാഹ വാർഷികം വരെയുള്ള ആഘോഷങ്ങൾ നാട്ടുകാർ സമരപ്പന്തലിലേക്ക് മാറ്റുകയാണ്. പഞ്ചായത്ത് പ്രസിഡന്റ് സി വി പ്രമീള, സർവകക്ഷി നേതാക്കളായ പി വിജയകുമാർ, കെ കെ കുമാരൻ, മുകേഷ് ബാലകൃഷ്ണൻ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി നേതാക്കളായ P P Mustafa, C Ranjith, S N Ranjith, press forum ഭാരവാഹികളായ ടി രാജൻ, ഉദിനൂർ സുകുമാരൻ തുടങ്ങിയവർ സമരമുഖത്തുണ്ട്. News bureau, Cheruvathur.